ലാഭത്തിൽ ആർത്തി പെരുത്ത് ആഹാരമെന്ന പേരിൽ മാലിന്യം നൽകുന്നവരെക്കാൾ നീചന്മാരായി ദുഷ്ടന്മാരായി വേറെ ആരുമില്ല. ഈ കേസ് മുക്കേണ്ടതല്ല, ലഘൂകരിക്കേണ്ടതുമല്ല. ദയവായി രാഷ്ട്രീയ രാഷ്ട്രീയേതര സംഘടനകൾ ഈ കേസിൽ പ്രതികൾക്കായി ഇടപെട്ട രക്ഷാപ്രവർത്തനം നടത്തരുത്. കമ്പനിയെയും നടത്തിപ്പുകാരെയും ബ്ലാക്ക് ലിസ്റ്റിൽ തന്നെ ഉൾപ്പെടുത്തണം. റെയിൽവേയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തി നാണം കെടുത്തിയതിന് പിഴ ഈടാക്കണം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത അച്ചടക്ക നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം. കേരളത്തിലോടുന്ന വന്ദേ ഭാരത് അടക്കമുള്ള പ്രമുഖ ട്രെയിനുകളിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആഹാരം തയ്യാറാക്കുന്ന ഭക്ഷണശാലയുടെ കഴിഞ്ഞ ദിവസത്തെ വാർത്തയോടൊപ്പമുള്ള ദൃശ്യങ്ങൾ കണ്ട് അമ്പരന്നിരിക്കുകയാണ്, ഞെട്ടിയിരിക്കുകയാണ് മലയാളികൾ. ഇക്കഴിഞ്ഞ മെയ് പതിമൂന്നിനാണ് കൊച്ചി കോർപ്പറേഷനിലെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം കൊച്ചി കടവന്ത്രയിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ റെയിൽവേ കാറ്ററിംഗ് സംവിധാനമായ ബൃന്ദാവൻ ഫുഡ് പ്രോഡക്ട്സിന്റെ ക്ലസ്റ്റർ കിച്ചൺ ഭക്ഷണ നിർമ്മാണശാലയുടെ വൃത്തിഹീനമായ സാഹചര്യങ്ങളും പഴകിയ ചീഞ്ഞളിഞ്ഞ പുഴുവും ഈച്ചയും മരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും കണ്ടുകെട്ടി കേസെടുത്ത് സ്ഥാപനം അടച്ചുപൂട്ടുന്ന നടപടിയിലേക്ക് കടക്കുന്നത്. സ്ഥാപനം ഇൻചാർജായ വ്യക്തി ചെന്നൈയിൽ ആണെങ്കിലും ഗുണനിലവാരം പരിശോധിച്ച് വിതരണത്തിനെത്തിക്കുന്ന ഇവിടുത്തെ നടത്തിപ്പുകാരൻ മലയാളിയായ ഒരു പ്രമോദാണെന്ന് ഒരു തൊഴിലാളി തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഫലത്തിൽ ഒരു മലയാളി തന്നെയാണ് മലയാളത്തിലോടുന്ന ട്രെയിനുകളിൽ മാലിന്യം കഴിപ്പിച്ച് മലയാളികളെ ചതിച്ചുകൊണ്ടിരുന്നത്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ മാലിന്യങ്ങൾ തൊട്ടടുത്തുള്ള ചാലിലേക്ക് നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ടും അസഹ്യമായ ദുർഗന്ധം സംബന്ധിച്ചുമുള്ള പരാതികൾ പരിശോധിക്കാൻ സ്ഥാപനത്തിൽ എത്തിച്ചേർന്ന ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ യാദൃശ്ചികമായാണ് രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന ഈ റെയിൽവേ ഭക്ഷണ വിശേഷം കണ്ടതും കേസെടുത്തതും എന്നാണ് അറിയാൻ കഴിയുന്നത്. ട്രെയിനിൽ സുരക്ഷിതവും വൃത്തിയുള്ളതുമായ ഭക്ഷണം നൽകുമെന്ന് നമ്മളടക്കം എപ്പോഴും I R T സിയെ വിശ്വസിച്ചിട്ടുണ്ട്. സാധാരണ ട്രെയിനുകളിൽ കിട്ടുന്നതിനേക്കാൾ വൃത്തിയും ഗുണമേന്മയുമുള്ള ഭക്ഷണം വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിൽ കിട്ടുമെന്ന് ചിന്തിച്ചവരായിരുന്നു നമ്മൾ മലയാളികൾ. റെയിൽവേയെയും I R C T സിയെയും ഒരു സുപ്രഭാതത്തിൽ ശുചിത്വമില്ലായ്മയുടെയും അവിശ്വാസത്തിന്റെയും മറുപേരാക്കി ചിത്രീകരിക്കാൻ ഈ ഒരൊറ്റ സംഭവത്തിന് കഴിഞ്ഞു. ഈ വാർത്ത കേൾക്കുന്ന ആരും ട്രെയിനിൽ നിന്നും ഭക്ഷണം വാങ്ങി കഴിക്കുന്നതിൽ രണ്ടാമതൊന്നിനി ആലോചിക്കും. അത്രമാത്രം ദുഷ്പേര് റെയിൽവേക്ക് ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്നതിൽ സംശയമേ വേണ്ട. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിൽ വിതരണം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കൾക്ക് യാതൊരു ഗുണനിലവാര പരിശോധനയും മാനദണ്ഡവും ഇല്ല എന്ന് ഇതോടെ വ്യക്തമാകുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും കാലം ഇത്രയും വൃത്തിഹീനമായ ഭക്ഷണമാണല്ലോ കഴിച്ചത് എന്നത് ചിന്തിക്കുമ്പോൾ തന്നെ കടുത്ത മനം പുരട്ടലാണ്. ഈ സാഹചര്യത്തിൽ ചീഞ്ഞളിഞ്ഞ വസ്തുക്കൾ ഉപയോഗിച്ച് വൃത്തിഹീനമായ ചുറ്റുപാടുകളിൽ ലൈസൻസ് ഇല്ലാതെ ഭക്ഷണം ഉണ്ടാക്കിയത് സംബന്ധിച്ച് സ്വതന്ത്രമായ വിശദാന്വേഷണം നടത്തുക തന്നെ വേണം. പൂട്ടിക്കൽ അടക്കം സ്ഥാപനങ്ങൾക്കെതിരെ മാത്രമായി നടപടിയെടുത്താൽ ഇതേ വ്യക്തികൾ വേറൊരു പേരിലുള്ള സ്ഥാപനവുമായി വീണ്ടും രംഗപ്രവേശനം ചെയ്യുമെന്നതിനാൽ സ്ഥാപനത്തെയും നടത്തിപ്പുകാരെയും ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുക. ട്രെയിനിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന് ഗുണനിലവാരം ഉറപ്പുവരുത്താൻ ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥർ കൈക്കൂലിയോ സ്വാധീനത്തിനോ വഴിപ്പെട്ടതിന് കൂട്ടുനിന്നുവോ എന്ന് സംശയമുണ്ട്. എല്ലാ റെയിൽവേ കാറ്ററിംഗ് യൂണിറ്റുകളിലും ഭക്ഷ്യസുരക്ഷയും ശുചിത്വ റിപ്പീറ്റ് ശുചിത്വ മാനദണ്ഡങ്ങളും കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നടപടികൾ നടപ്പിലാക്കുക. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനായും ചിലർ റെയിൽവേ കാറ്ററിംഗ് സംരംഭത്തെ മറയാക്കി ഉപയോഗിക്കുന്നതായി കേൾക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളും പരിശോധിപ്പിക്കപ്പെടണം. ട്രെയിനിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന പല ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളുടെയും യഥാർത്ഥ ഉടമകൾ പൂർണ്ണമായോ ഭാഗികമായോ റെയിൽവേയിൽ നിലവിൽ ഉള്ളവരോ പെൻഷൻ പറ്റിയവരോ ആണെന്നും പലരും ബിനാമികളെ വെച്ചാണ് സ്ഥാപനങ്ങൾ നടത്തുന്നത് എന്നും ഇതിൽ കടുത്ത അഴിമതിയും നീക്കുപോക്കുകളും നടക്കുന്നുണ്ട് എന്നുമുള്ള ആരോപണവും സജീവമാണ്. ഇനിയും പ്രദർശിപ്പിക്കുന്ന ഉടമസ്ഥത, ലൈസൻസ് ഇവയൊക്കെ വേറെ ആളുടെ പേരിലാണെങ്കിൽ നടത്തിപ്പുകാരിൽ പലരും രഹസ്യ കരാറുകൾ പ്രകാരം സ്ഥാപനത്തിന്റെ യഥാർത്ഥ ഉടമകളുമാണ്. ലൈസൻസ് ഉള്ള ആൾക്ക് പണം നൽകി നടത്തിപ്പ് ഏറ്റെടുക്കുമ്പോൾ കൊടുത്ത പണവും പതിന്മടങ്ങ് ലാഭവും പിടിച്ചെടുക്കുക എന്നത് മാത്രമാണ് പല നടത്തിപ്പുകാർക്കും ലക്ഷ്യമായുള്ളത്. എല്ലാത്തരം നിയമലംഘനങ്ങളും ഉണ്ടായി വരുന്നത് ഈ ലാഭക്കണ്ണന്മാരിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസും ദുർബലപ്പെടുത്താനും കുറഞ്ഞ പിഴ ഈടാക്കി സമൂഹത്തെ തൃപ്തിപ്പെടുത്താനും ശ്രമങ്ങൾ ഉണ്ടാകും. അപകടകാരികളായ പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഈ കുറ്റവാളികൾക്ക് വീണ്ടും ട്രെയിനുകളിൽ ഭക്ഷണം വിളമ്പാൻ അനുമതിയും ലഭിച്ചേക്കും. ഈ പ്രത്യേക കേസിൽ നടത്തിപ്പുകാരന്റെ ഭാഗത്തു നിന്നും കേസ് അന്വേഷണം അട്ടിമറിക്കാനുള്ള സ്വാധീനിക്കലും രാഷ്ട്രീയ ഇടപെടലുകളും ഊർജിതമായി നടക്കുന്നു എന്നറിയാൻ കഴിയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ വീഡിയോ. ഈ സാഹചര്യത്തിൽ ഉത്തരവാദിത്തപ്പെട്ട റെയിൽവേ അധികൃതരും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ജാഗ്രത പാലിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇത്തരം ലോബികളുടെ താൽപര്യപ്രകാരമാണോ എന്നറിയില്ല, ട്രെയിനിൽ കിട്ടിയിരുന്ന കുറഞ്ഞ നിരക്കിലുള്ള കുടിവെള്ളം കേരളത്തിൽ ഇപ്പോൾ വിതരണത്തിൽ കാണാൻ കഴിയുന്നില്ല. തമിഴ്നാട്ടിൽ ലഭ്യമാണ് എന്നും അറിയുന്നുണ്ട്.